കാണാതായ നിധി. ടോം, സാറ, ജെയിംസ്, എൽ ഇവർ നാലു പേരും കൂട്ടുകാരായിരുന്നു. ഒരു ദിവസം ഇവർ നാലു പേരും കൂടി ടോമിന്റെ അമ്മാവന്റെ ബേസ്മെന്റിൽ കളിക്കുന്നതിനിടയിൽ ടോമിന് ഒരു പഴയതും കീറിപ്പറഞ്ഞതുമായ ഒരു ഭൂപടം കിട്ടി. ഭാഗ്യവശാൽ അതൊരു നിധിയിലേക്ക് ഉള്ള ഒരു ഭൂപടമായിരുന്നു.
ഇത് നോക്കൂ കൂട്ടുകാരെ, ഇത് എന്റെ അമ്മാവന്റേതാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞായിരുന്നു ഇത് ഒരു നിധിയിലേക്കുള്ള വഴിയാണെന്ന്.
ഇത് ആയിരത്തി എണ്ണൂറ്റുകളിലേതാണെന്ന് തോന്നുന്നു. ഇത് യാഥാർത്ഥ്യമാകാൻ ഒരു വഴിയുമില്ല, അല്ലേ?
അതാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ അമ്മാവൻ എന്നോട് പറഞ്ഞ വിചിത്രമായ എല്ലാ കഥകൾക്കും ശേഷം ഇതിൽ എന്തെങ്കിലും ഉണ്ടെന്ന് ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. ഈ ഭൂപടം പർവ്വതങ്ങളിലെ ഒരു ഗുഹയിലേക്ക് നയിക്കുന്നു. മറഞ്ഞിരിക്കുന്ന നിധി, സ്വർണം.
ഞാനുണ്ട്. ഞാൻ എപ്പോഴും ഒരു സാഹസിക യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതിൽ സ്വർണം ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിലും നല്ലത്. ആരാണ് എന്റെ കൂടെ ഉള്ളത്?
ശരി, നന്നായി. ഇത് ഒരുപക്ഷെ ഒരു പഴയ കെട്ടുകഥയാണെങ്കിലോ? പക്ഷേ നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ നമ്മൾക്കത് കെട്ടുകഥയാണോ അല്ലയോ എന്നറിയാൻ കഴിയില്ല.
എന്തായാലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. കിട്ടിയാൽ സ്വർണം, ഇല്ലെങ്കിൽ ഒരു അഡ്വഞ്ചർ.
അങ്ങനെ അവർ പാറക്കെട്ടുകൾ നിറഞ്ഞ ഒരു പർവ്വതപാതയിലൂടെ അവരുടെ യാത്ര തുടങ്ങി. അവർ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ബാഗിൽ നിറച്ചു.
ഭൂപടമനുസരിച്ച് ഗുഹ ഈ കുന്നിൻ മുകളിലായിരിക്കണം. നമ്മൾ ഏതാണ്ട് അവിടെ എത്താറായി.
കുറച്ചു നേരത്തെ നടത്തത്തിനൊടുവിൽ അവർ മലയുടെ മുകളിൽ എത്തുകയും മറഞ്ഞിരിക്കുന്ന ഒരു ഗുഹാമുഖം കണ്ടെത്തുകയും ചെയ്തു. പ്രവേശന കവാടം ഭാഗികമായി വള്ളികളാൽ മൂടപ്പെട്ടിരുന്നു.
Yes, this is it. This is the place from the map.
ഇത് വർഷങ്ങളായി അടച്ചിട്ടതുപോലെ ഉണ്ട്. ആരൊക്കെയോ കണ്ടെത്താൻ ഒരു രഹസ്യം ഇവിടെ ഉള്ളതുപോലെ.
അവർ അങ്ങനെ ഇരുണ്ട വഴിയിലൂടെ ചെറിയ വെളിച്ചത്തിൽ മുന്നോട്ട് നടന്നു നീങ്ങി. ഗുഹയ്ക്കുള്ളിൽ പൊടിയിൽ പൊതിഞ്ഞ ഒരു പഴയ തടി കഷ്ണം അവർ കണ്ടു. ഒരു കല്ല് പീഠത്തിലാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. ടോം പറഞ്ഞു, ഒരു പക്ഷേ അതായിരിക്കാം നമ്മൾ അന്വേഷിച്ചു വന്ന നിധി. ടോം അതിനടുത്തേക്ക് നടക്കാൻ തുടങ്ങിയപ്പോൾ ജെയിംസ് പറഞ്ഞു, സൂക്ഷിക്കണേ ടോം, ഒരു പക്ഷേ അത് ഒരു ട്രാപ്പ് ആയിരിക്കാം. ടോം ശ്രദ്ധാപൂർവം അവിടെ ഉണ്ടായിരുന്ന ഒരു കിഴി തുറന്നു നോക്കി. അവൻ ആശ്ചര്യത്തോടെ പറഞ്ഞു, ഓ, ഇത് ശരിക്കും സ്വർണം തന്നെയാണോ? ടോമിന് അവൻ കണ്ട കാഴ്ച വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവർ എല്ലാവരും സന്തോഷത്തിന്റെ അങ്ങേ അറ്റമെത്തിയിരുന്നു. അവർ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. എന്നാൽ ഒട്ടും വൈകാതെ തന്നെ ഗുഹയുടെ വാതിൽ ഇടിഞ്ഞു വീണു. എല്ലാ മാപ്പിൽ നോക്കിയപ്പോൾ അവർക്ക് പുറത്ത് കടക്കാനുള്ള ഒരു രഹസ്യ വഴി കണ്ടെത്തി. അവൾ എല്ലാവരോടുമായി പറഞ്ഞു, വേഗം വാ, നമുക്ക് വേഗം പുറത്ത് കടക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ കുടുങ്ങിപ്പോകും. എല്ലാവരും കുറച്ചു മാത്രം സ്വർണ്ണ നാണയങ്ങൾ എടുത്ത് ഗുഹക്ക് പുറത്തേക്ക് വേഗം തന്നെ പോയി. വീഡിയോ ലൈക്കോ സബ്സ്ക്രൈബോ ചെയ്തിട്ടില്ലെങ്കിൽ വേഗം ചെയ്തോളൂ.